ഇന്നിതാ നമ്മൾ പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ നിക്കും അല്ലിയും കുങ്കിയും കൂടിയിട്ട് നമ്മുടെ പച്ചക്കറി തൈകൾ എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഇടയിൽ കീടങ്ങളും പുഴുക്കളൊക്കെ ഉണ്ടോ, എങ്കിലും ഞങ്ങളത് കൊത്തിപ്പറക്കി തിന്നോളാം അമ്മയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പേടിയായിട്ട് പാടില്ല എനിക്ക്, കാരണം ഗ്രോ ബാഗിൽ കയറി നിന്ന് കൊത്തുമെന്നൊന്നും പറയാൻ പറ്റില്ലേ. അങ്ങനെ കുറച്ച് നേരം നോക്കിയപ്പോൾ അവർ ഗ്രോ ബാഗിൻ്റെ അടുത്തൊന്നല്ല കൊത്തുന്നത്. ആ ഒരു സമാധാനത്തിൽ പൂ പറിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ചെത്തിക്കുല ഒളിഞ്ഞു നിൽക്കുന്ന പോലെയായിരുന്നു. അപ്പോൾ അത് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാൾസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് മൂന്നാല് തൈ അങ്ങോട്ട് നിരത്തി വെച്ചിരുന്നു. പിന്നെ നമ്മളിതായി പറിച്ചെടുക്കുന്നത് ശംഖുപുഷ്പമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ശംഖുപുഷ്പവും ചെത്തിപ്പൂക്കളും ഒക്കെ വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിത് ആ വിറകടുപ്പിൽ വേവിച്ചെടുത്ത പഴം പുഴുങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് അടയുമാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകട്ടെ.